ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ഇതൊരു പാറയാണ്. അപ്പോൾ ഇവരൊക്കെ ഓരോ മൃഗങ്ങളായിരിക്കും. ഇവർ പാറ ഫസ്റ്റ് ഓരോരുത്തരെ ഇൻട്രഡക്ഷൻ കേൾക്കാം. ഞാൻ ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ ഇതിലൂടെയൊക്കെ നടന്ന്, അതായത് ഞാൻ ഒരു സ്ഥലത്തേക്ക് പോകുന്ന വഴി തെറ്റി ഈ കാടിനുള്ളിൽ എത്തിയതാണ്. അപ്പോൾ ഇതിൽ കുറച്ച് വിറ്റുണ്ട്, പിന്നെ നല്ല കാര്യങ്ങളുണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഞാൻ ഇതിലൂടെയൊക്കെ പോകുമ്പോൾ ഇവർ എന്നെ കടിക്കാൻ നോക്കും, ഞാൻ വടിയെടുത്ത് പായിപ്പിക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് വിറ്റുണ്ട്. അങ്ങനെ അടങ്ങിയിട്ടുള്ള നാടകമാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്.
ഞാൻ പുലിയാണ്. ഞാൻ ഇവിടെ ഒരു സ്ഥലത്ത് ഒളിച്ചു നിൽക്കൂ. ഈ ദ്രോണയുടെ ഒരു സഞ്ചാരിയായിരിക്കും, ഈ കാടൊക്കെ കാണാൻ വന്നതായിരിക്കും. അപ്പോൾ വരുമ്പോൾ ഞങ്ങൾ ഓരോരാൾ വരുന്നു, അതിൽ ദ്രോണായിട്ട് രക്ഷപ്പെടുന്നതും പിന്നെ ഞങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്താ?
ഞാൻ സിംഹമാണ്. ഞാൻ ആനയാണ്.
ഞാൻ കുറുക്കനാണ്.
അപ്പോൾ ഇവർ പറഞ്ഞു ഞാൻ സഞ്ചാരിയാണെന്ന്. പക്ഷേ സഞ്ചാരിയല്ല, ഞാൻ വേറെ ഒരു യാത്രയിൽ പോകുമ്പോൾ എങ്ങനെയോ ഒരു അപകടത്തിൽ ഞാൻ ഈ ഒറ്റപ്പെട്ട കാട്ടിൽ എത്തിപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെയാണ് കഥ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും.
അപ്പോൾ നമുക്ക്
തുടങ്ങാം. ഇതേതാ സ്ഥലം? ഞാനെങ്ങനെ ഇവിടെ എത്തി? ഇതേതാ സ്ഥലം എനിക്കറിയില്ലല്ലോ. ഇവിടെ മൃഗങ്ങളൊന്നും ഇല്ലാതായി. എന്റെ ദൈവമേ, ഒരു വടിയെടുക്കാം. ഇനി എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്? ഇവിടെ മൃഗങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇത് ഏതാ നാട്? ദൈവമേ, എന്നെ ഒന്നും ചെയ്യില്ലായിരിക്കും. ചെയ്യരുത്, ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത്. ഞാനെങ്ങനെ ഒരു ആക്സിഡന്റ് പെട്ട് ഇവിടെ എത്തിപ്പെട്ടതാ. എന്നെ ഒന്നും ചെയ്യരുത്, ദയവായി എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുത്. ഞാൻ നിന്നെ ഒന്നും ചെയ്യുന്നില്ല. ഈ മൃഗങ്ങൾ എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുത്.
കൊല്ലും. 2 ദിവസമായിട്ട് തിന്നാനൊന്നും കിട്ടാതെ.
നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തിയത്?
ഞങ്ങളൊരു ഫോറസ്റ്റ്.
അവിടുന്ന് നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് ഭക്ഷണം കിട്ടാഞ്ഞത്? എന്നെ ഭക്ഷിക്കരുത്.
അച്ഛാ!
വേണ്ട.
വരൂ, പോലീസുകാർ കണ്ടാൽ നമ്മളെ പിന്നെയും കൊണ്ടുപോകും. ഒളിച്ചോളൂ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ആരും പേടിക്കരുത്. ഞാൻ ആ മൃതദേഹം ഇങ്ങോട്ട് കൊണ്ടുവരാം. അവൻ ചത്തിട്ടില്ല, വരൂ.
മൃഗങ്ങളെ ഉപദ്രവിക്കുന്നു.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് അടിക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ.
ഇനി എങ്ങനെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി.